പ്രിയമുള്ളവരെ നമസ്കാരം. ജസ്റ്റ് റൈറ്റ്സിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് NEET പരീക്ഷയെക്കുറിച്ചാണ്. ഏറ്റവും വലിയ വിവാദങ്ങൾ നീറ്റുമായി ബന്ധപ്പെട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് NEET എങ്ങനെയാണ് അതിസമ്പന്നർക്കുള്ള സംവരണ പദ്ധതിയായും മെറിറ്റോക്രസി അട്ടിമറിക്കാനുള്ള ഉപകരണമായി മാറുന്നത് എന്ന വിഷയമാണ് നമ്മൾ പരിശോധിക്കുന്നത്. നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി നടത്തുന്ന വിവിധ പരീക്ഷകളുടെ വിശ്വാസ്യത ചോദ്യം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയമാണ്. NEET പരീക്ഷയിൽ റിപ്പോർട്ട് ചെയ്ത വ്യാപകമായ ക്രമക്കേടുകൾക്ക് ശേഷം നെറ്റ് പരീക്ഷയും റദ്ദ് ചെയ്യേണ്ട സാഹചര്യം ഉണ്ടായി. അധികാരത്തിന്റെ എല്ലാ മേഖലകളെയും ഏകശിലാത്മകമാക്കുന്നതിനുള്ള ശ്രമങ്ങൾ ഉണ്ടാകുന്നതിനോടൊപ്പം അക്കാദമിക മേഖലയിലും ഫെഡറൽ മൂല്യങ്ങളെ അവഗണിച്ചുകൊണ്ടാണ് കഴിഞ്ഞ ഒരു ദശകമായിട്ടെങ്കിലും യൂണിയൻ ഗവൺമെന്റ് പ്രവർത്തിക്കുന്നത്. വിവിധ സംസ്ഥാനങ്ങളിൽ നിലവിലുണ്ടായിരുന്ന പ്രത്യേക എഞ്ചിനീയറിംഗ്, മെഡിസിൻ പ്രവേശന പരീക്ഷകൾ പുനഃസ്ഥാപിക്കണമെന്ന ആവശ്യം തമിഴ്നാട് മാത്രമല്ല, പശ്ചിമ ബംഗാളും ഉന്നയിച്ചു കഴിഞ്ഞു. മറ്റു പല മേഖലകളിലും ഇത് സംബന്ധിച്ച ചർച്ചകൾ വ്യാപകമാണ്. ഈ സമയത്താണ് NEET എങ്ങനെയാണ് മെറിറ്റിനെ അട്ടിമറിക്കുന്നതെന്ന് വ്യക്തമാക്കുന്ന വാദങ്ങളുമായി മഹേശ്വർ പേരി രംഗത്തെത്തിയിരിക്കുന്നത്. IIPM എന്ന പേരിൽ നേരത്തെ നടന്നിരുന്ന ഉഡായിപ്പിനെതിരെ ഇദ്ദേഹം രംഗത്ത് വന്നതിനെ തുടർന്ന് ഒടുവിൽ ആ തട്ടിപ്പ് അവസാനിപ്പിക്കേണ്ടി വന്ന കാര്യം നമുക്കറിയാമല്ലോ. അതുകൊണ്ട് തന്നെ കരിയർ 360യുടെ തലവൻ വീണ്ടും ഒരു പ്രശ്നം ഉന്നയിക്കുമ്പോൾ അതിനെ ആ ഗൗരവത്തിൽ മനസ്സിലാക്കേണ്ടതുണ്ട്. NEET പോലെയുള്ള പരീക്ഷകൾ പ്രൊഫഷണൽ വിദ്യാഭ്യാസ മേഖലയിൽ കഴിവും കാര്യക്ഷമതയും ഉറപ്പുവരുത്തുന്നതാണ് എന്നൊരു തെറ്റിദ്ധാരണ നമുക്കുണ്ട്. മെറിറ്റാണ് ഇതിൻ്റെയൊക്കെ അടിസ്ഥാനമെന്ന്. എന്നാൽ മഹേശ്വർ പേരി നിരത്തുന്ന കണക്കുകൾ നമുക്ക് പരിശോധിക്കാം. രാജ്യത്താകെ 704 മെഡിക്കൽ കോളേജുകളിലായി 1,09,170 സീറ്റുകളാണുള്ളത്. ഇവയിലേക്ക് പ്രവേശനം നടത്തുന്നതിന് വേണ്ടിയാണ് അഖിലേന്ത്യാ തലത്തിൽ NEET എന്ന പേരിൽ പരീക്ഷ നടത്തുന്നത്. 23,33,297 വിദ്യാർത്ഥികളാണ് പരീക്ഷ എഴുതിയത്. ഇതിൽ 57% പെൺകുട്ടികളായിരുന്നു. മെഡിസിൻ വിഭാഗത്തിൽ രാജ്യത്ത് ആകെ ലഭ്യമായ സീറ്റുകളെ ഗവൺമെന്റ് മേഖലയെന്നും സ്വകാര്യ മേഖലയെന്നും രണ്ടായി തിരിക്കാം. ഗവൺമെന്റ് മേഖലയിൽ സെൻട്രൽ യൂണിവേഴ്സിറ്റികളും വിവിധ സംസ്ഥാനങ്ങളിലെ ഗവൺമെന്റ് കോളേജുകളുമുണ്ട്. 7 സെൻട്രൽ യൂണിവേഴ്സിറ്റികളിലായി 1180 കുട്ടികൾക്ക് പഠിക്കുവാൻ കഴിയും. വിവിധ സംസ്ഥാനങ്ങളിലെ 382 ഗവൺമെന്റ് കോളേജുകളിലായി 55,255 സീറ്റുകളാണുള്ളത്. മറുവശത്ത് 264 പ്രൈവറ്റ് കോളേജുകളിൽ 42,515 പേർക്ക് പ്രവേശനം നേടാനാകും. ഇതുകൂടാതെ 51 കൽപ്പിത സർവകലാശാലകളുണ്ട്. അവിടെ 1250 സീറ്റുകളും. ഇനി ഇവിടങ്ങളിലെ ഫീസ് ഘടന നോക്കാം. എയിംസ് പോലെയുള്ള കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളിൽ MBBS പഠനം പൂർത്തിയാക്കുന്നതിന് 3,64,000 രൂപ മാത്രമാണ് ചെലവ് വരിക. വിവിധ സംസ്ഥാന സർക്കാർ നടത്തുന്ന കോളേജുകളിൽ ചെലവ് 6,20,000 രൂപയാണ് ആവറേജ്. സ്വകാര്യ മെഡിക്കൽ കോളേജുകളിലേക്ക് എത്തുമ്പോഴേക്കും ശരാശരി ഫീസ് 78.8 ലക്ഷമാണ്. കൽപ്പിത സർവകലാശാലകളിലാകട്ടെ 1 കോടി മുതൽ 1.5 കോടി രൂപ വരെയാണ് പഠനത്തിന് വരുന്ന ചെലവ്. NRI സീറ്റുകളിലാണെങ്കിൽ ഇത് 4 കോടിയിലേറെ വരും.
അതായത് ഗവൺമെൻറ് മേഖലയിലുള്ള സീറ്റുകളിൽ മാത്രമാണ് സാധാരണ കുടുംബങ്ങളിൽ നിന്ന് വരുന്ന കുട്ടികൾക്ക് പഠിക്കുവാൻ സാധിക്കുക. 72 ലക്ഷം മുതൽ 4 കോടി രൂപ വരെ മുടക്കി പഠിക്കുവാൻ കഴിയുക സമൂഹത്തിലെ ഏറ്റവും ഉന്നതിയിലുള്ള ഒരു ചെറിയ ശതമാനം ആളുകൾക്ക് മാത്രമാണ്. രാജ്യത്തെ മെഡിസിനുള്ള സീറ്റുകളിൽ പകുതിയോളം അതിസമ്പന്നർക്ക് മാത്രമായി സംവരണം ചെയ്യപ്പെട്ടിരിക്കുന്നതാണ് ഇതിനർത്ഥം. അതുമാത്രമല്ല, പഠനത്തിൽ പിന്നാക്കം നിൽക്കുന്ന സമ്പന്നർക്ക് പ്രൊഫഷണൽ വിദ്യാഭ്യാസം നേടുന്നതിനാവശ്യമായ തരത്തിലാണ് ഈ സംവിധാനത്തെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ മേഖല കൈയടക്കുന്നത് സവർണ സമ്പന്ന വിഭാഗങ്ങളാണെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ലല്ലോ. നാഴികയ്ക്ക് 40 വട്ടം സംവരണ വിരുദ്ധതയും മെറിറ്റിനെ കുറിച്ചുള്ള ഗീർവാണങ്ങളും കാച്ചുന്ന ഉപരിവർഗത്തിനോ മാധ്യമങ്ങൾക്കോ ഇതിൽ ഒരാശങ്കയുമില്ല എന്നതാണ് ഏറ്റവും രസകരമായ കാര്യം. 2021 മുതലുള്ള NEET പരീക്ഷയുടെ കട്ട് ഓഫ് മാർക്ക്, വിജയിക്കാൻ വേണ്ട ശതമാനവും പരീക്ഷ ക്വാളിഫൈ ചെയ്ത വിദ്യാർത്ഥികളുടെ എണ്ണവും നോക്കുക. 2021 മുതലുള്ള NEET പരീക്ഷയുടെ കട്ട് ഓഫ് മാർക്ക്, വിജയിക്കാൻ വേണ്ട ശതമാനം, പരീക്ഷ ക്വാളിഫൈ ചെയ്ത വിദ്യാർത്ഥികളുടെ എണ്ണം എന്നിവ നോക്കുക. 2021-ൽ ആകെ 83,075 സീറ്റുകളിലേക്കായി യോഗ്യത നേടിയത് 8,70,074 വിദ്യാർത്ഥികളാണ്. പരമാവധി 720 മാർക്കിന് നടത്തുന്ന NEET പരീക്ഷയിൽ ആ വർഷം കട്ട് ഓഫ് വെച്ചിരുന്നത് 138 മാർക്കാണ്. അതായത് 19.17%. 2022-ലെ കട്ട് ഓഫ് മാർക്ക് 117, 16.3%. യോഗ്യത നേടിയവർ 9,93,000-ലേറെ. 2023-ലാണെങ്കിൽ കട്ട് ഓഫ് 137, 19% മാർക്ക്. യോഗ്യത നേടിയ ആളുകളുടെ എണ്ണം 11,45,976. 2024-ലാകട്ടെ യോഗ്യത നേടിയ വിദ്യാർത്ഥികളുടെ എണ്ണം 13,16,268 കട്ട് ഓഫ് 164, അതായത് 22.7%. സാധാരണ പരീക്ഷകളിൽ വിജയിക്കാനായിട്ട് വേണ്ടത് 30% 40% ഒക്കെ മാർക്കാണ് മിനിമം. എന്നിട്ടും രാജ്യത്തെ ഏറ്റവും മെറിറ്റോറിയസ് ആയ വിദ്യാർത്ഥികളെ കണ്ടെത്തുവാൻ നടത്തുന്നത് എന്ന് അവകാശപ്പെടുന്ന NEET പരീക്ഷയ്ക്ക് മാത്രം എന്തുകൊണ്ടാണ് കട്ട് ഓഫ് മാർക്ക് 20% താഴെയാകുന്നത്? 20% മാർക്ക് നേടിയ വിദ്യാർത്ഥി ജയിക്കുന്ന ഏക പരീക്ഷ ഒരുപക്ഷെ നീറ്റായിരിക്കും. ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക, ആകെ 1 ലക്ഷത്തിനോടടുത്ത് മാത്രം സീറ്റുകളുള്ള മെഡിക്കൽ വിദ്യാഭ്യാസ മേഖലയിൽ NEET പരീക്ഷയിൽ യോഗ്യത നേടുന്ന വിദ്യാർത്ഥികളുടെ എണ്ണം 8 ലക്ഷം മുതൽ 14 ലക്ഷം വരെയാണ്. പരീക്ഷയുടെ കട്ട് ഓഫ് മാർക്ക് ഉയർത്തി യോഗ്യത നേടുന്നവരുടെ എണ്ണം ഒരു 2-ഓ 3-ഓ ലക്ഷമാക്കി പരിമിതപ്പെടുത്തിയാൽ മെറിറ്റ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുമല്ലോ. പിന്നെ എന്തുകൊണ്ട് അത് ചെയ്യുന്നില്ല? അതിനുത്തരം തേടുമ്പോഴാണ് മെറിറ്റിനെ പരിപൂർണമായി അട്ടിമറിക്കുകയും വിദ്യാഭ്യാസം സമ്പന്നർക്ക് മാത്രമായി സംവരണം ചെയ്യുകയും ചെയ്യുന്ന വ്യവസ്ഥിതിയുടെ ചതി നമുക്ക് മനസ്സിലാകുന്നത്. സ്വകാര്യ മെഡിക്കൽ കോളേജുകളിൽ നിന്ന് 70 ലക്ഷത്തിനും 80 ലക്ഷത്തിനും ഇടയ്ക്ക് ആണ് ഇന്ന് ഫീസ്. കൽപ്പിത സർവകലാശാലകളിൽ അത് കോടികളാണ്. അത്രയും പണം മുടക്കി പഠനം നടത്തുവാൻ കഴിയുന്നവർ സമ്പന്നരാണെന്ന് മാത്രമല്ല, മെറിറ്റോറിയസ് ആയിട്ടുള്ളവർ ഉന്നത റാങ്കുകളിലെത്തി മികച്ച കോളേജുകളിൽ കുറഞ്ഞ ഫീസിൽ അഡ്മിഷൻ നേടിയിട്ടുണ്ടാകും. ചില ഉദാഹരണങ്ങൾ നമുക്ക് പരിശോധിക്കാം. ചെന്നൈയിലെ ACS medical കോളേജിൽ അഡ്മിഷൻ കിട്ടിയ ഒരു കുട്ടിയുടെ നീറ്റിലെ മാർക്ക് 137ആണ്. റാങ്ക് ആകട്ടെ 10,12,292. പുതുച്ചേരിയിലെ Sreelakshmi Narayana institute of medical സയൻസിൽ പ്രവേശനം നേടിയ ഒരു കുട്ടിക്ക് ലഭിച്ചത് കേവലം 110 മാർക്ക്. റാങ്ക് 11,91,412.
ഒഡീഷയിൽ ഭുവനേശ്വറിലെ Institute of Medical Science and ഹോസ്പിറ്റലിൽ 12,15,544 റാങ്കുകാരന് വരെ പ്രവേശനം ലഭിച്ചു. അയാളുടെ NEET സ്കോർ വെറും 107 മാത്രമായിരുന്നു. അങ്ങനെ ഏറ്റവും മെറിറ്റോറിയസ് ആയിട്ടുള്ള ആളുകളെ കണ്ടെത്തുന്നതിന് വേണ്ടി നടത്തുന്നത് എന്ന് അവകാശപ്പെടുന്ന ഒരു പരീക്ഷയിൽ സാധാരണഗതിയിൽ ഒരു പരീക്ഷയ്ക്കും പാസ്സാകുന്നതിനാവശ്യമായ മാർക്ക് പോലും ലഭിക്കാത്ത ആളുകൾക്ക് പ്രൊഫഷണൽ വിദ്യാഭ്യാസ മേഖലയിൽ, പ്രത്യേകിച്ച് മെഡിസിനിൽ അഡ്മിഷൻ ലഭിക്കുന്ന സാഹചര്യം, അത് പണത്തിൻ്റെ പേരിൽ മാത്രം. അതിസമ്പന്നരായ മനുഷ്യരുടെ പഠിക്കുവാൻ വളരെ കഴിവില്ലാത്ത മക്കളെ ഈ വിദ്യാഭ്യാസ മേഖലയിലേക്ക് കടത്തി വിടുന്നതിനുള്ള കുറുക്കു വഴിയായി NEET ഇൻ്റെ സംവിധാനം ആകെ മാറുന്ന കാഴ്ചയും ആണ് നമ്മളിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് 1 ലക്ഷത്തിൽ ചില്ലുവാനം മാത്രം സീറ്റുകളുള്ള ഇന്ത്യയിൽ NEET പരീക്ഷയ്ക്ക് 14 ലക്ഷത്തോളം വിദ്യാർത്ഥികൾ യോഗ്യത നേടുന്നത്. അതുകൊണ്ടാണ് 720 മാർക്കുകളിൽ നടത്തുന്ന ഒരു പരീക്ഷയ്ക്ക് 100ഉം 110ഉം 120ഉം 130ഉം കട്ട് ഓഫ് മാർക്കാകുന്നത്. അതുകൊണ്ടാണ് 8 ലക്ഷം മുതൽ 14 ലക്ഷം വരെ വിദ്യാർത്ഥികൾ പരീക്ഷയിൽ യോഗ്യത നേടുന്നത്. അതുകൊണ്ടാണ് 4 കോടി രൂപ വരെ ഫീസ് വാങ്ങുന്ന സ്വകാര്യ സ്ഥാപനങ്ങൾക്ക് ഇവിടെ പ്രവർത്തിക്കാനും കൊള്ള ലാഭമുണ്ടാക്കാനും കഴിയുന്നത്. മറിച്ച് NEET പരീക്ഷയിൽ കട്ട് ഓഫ് റാങ്ക് അല്പം ഉയർന്നതാണെങ്കിൽ 2-3 ലക്ഷം പേർക്ക് മാത്രമാണ് യോഗ്യത നേടാൻ കഴിയുന്നതെങ്കിൽ അതിസമ്പന്നരായ മെറിറ്റോറിയസ് അല്ലാത്ത വിദ്യാർത്ഥികൾക്ക് അഡ്മിഷൻ നേടാൻ കഴിയാത്ത അവസ്ഥ വരും. മെഡിക്കൽ വിദ്യാഭ്യാസ മേഖലയിലെ സ്ഥാപനങ്ങൾക്ക് കൊള്ള ലാഭം ഉണ്ടാക്കുന്നതിന് വേണ്ടി 1 കോടി, 2 കോടി, 3 കോടി, 4 കോടിയൊക്കെ ഫീസ് വാങ്ങാൻ കഴിയുന്ന സാഹചര്യവും ഇല്ലാതാവും. വിദ്യാഭ്യാസ രംഗത്ത് ചെലവ് കുറയ്ക്കും. സാധാരണക്കാരായ മനുഷ്യർക്ക് ന്യായമായ ഫീസിൽ അഡ്മിഷൻ നേടാൻ കഴിയും എന്ന് മാത്രമല്ല, മെറിറ്റോറിയസ് ആയ വിദ്യാർത്ഥികൾ മാത്രം അഡ്മിഷൻ നേടുന്നു എന്ന് ഉറപ്പുവരുത്താനും നമ്മളെയൊക്കെ ചികിത്സിക്കാൻ വരുന്ന ഡോക്ടർമാർക്ക് മിനിമം സാമാന്യ ബുദ്ധിയെങ്കിലും ഉണ്ട് എന്ന് ഉറപ്പുവരുത്താൻ കഴിയും. രാജ്യത്തെ ജനങ്ങളെ ആകെ ഒരു ചെറിയ ന്യൂനപക്ഷത്തിൻ്റെ താല്പര്യങ്ങൾക്ക് വേണ്ടി വഞ്ചിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സംവിധാനമാണ് ഇത് എന്ന് പറയേണ്ടി വരും. NEET എക്സാമിനേഷനെ കുറിച്ചുള്ള ചർച്ചകളോട് അവസാനിക്കുന്നില്ല. ഫെഡറൽ സംവിധാനത്തിൻ്റെ അടിസ്ഥാന തത്വങ്ങൾക്ക് എതിരായി നടപ്പിലാക്കിയ ഒരു പരീക്ഷ എന്ന നിലയിൽ, പ്രാദേശിക ഭാഷകളിൽ പഠിക്കുന്ന കുട്ടികളെ ഒഴിവാക്കുന്ന തരത്തിലുള്ള ഒരു പരീക്ഷ എന്ന നിലയിൽ, സംസ്ഥാന സിലബസുകളിൽ പഠിച്ച കുട്ടികൾക്ക് ഡിസഡ്വാൻറ്റേജസ് ആയിട്ടുള്ള ഒരു പരീക്ഷ എന്ന നിലയിൽ ഒക്കെ നിരവധി വിമർശനങ്ങൾ NEETുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്നുണ്ട്. അത്തരം കാര്യങ്ങൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ ചർച്ച ചെയ്യാം. നന്ദി, നമസ്കാരം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പരമാവധി ആളുകളിലേക്ക് ഇത് പങ്കുവയ്ക്കുവാൻ ശ്രദ്ധിക്കുമല്ലോ. വീണ്ടും കാണാം. അതുവരേക്കും വണക്കം.